Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിൻ്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തി INDIA സഖ്യത്തിന്റെ മഹാറാലിയാണ്. Delhi രാംലീല മൈതാനത്ത് നടക്കുന്ന പ്രതിഷേധ റാലി, മഹാറാലിയിൽ INDIA സഖ്യത്തിലെ പ്രധാന നേതാക്കൾ എല്ലാവരും പങ്കെടുക്കും. കെജ്‌രിവാളിൻ്റെ ഐഫോണിന്റെ പാസ്വേഡിനുള്ള തുറക്കാൻ, അൺലോക്ക് ചെയ്യാൻ വേണ്ടി ആപ്പിളിന്റെ സഹായം തേടിയിരിക്കുകയാണ് ഇ ഡി എന്ന വാർത്തയും എത്തുന്നുണ്ട്. ഈ വാർത്തകളുമായി നമുക്കൊപ്പം ഈസ്റ്റർ ദിനത്തിൽ ചേരുന്നത് നോബൽ മാരിക്കാരൻ Delhi യിൽ നിന്നും. Noble, very good morning, happy Easter. ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസമാണ്. INDIA മുന്നണിക്കും ഇന്ന് ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസമാണല്ലോ അല്ലേ നോബൽ മാരിക്കാരൻ? എന്താണ് ഇന്ന് പത്ത് മണിക്ക് സംഭവിക്കാൻ പോകുന്നത് രാംലീല മൈതാനത്ത്? എല്ലാ ഘടകകക്ഷികളും ഇന്ന് ഈ മഹാറാലിയിൽ അണിനിരക്കുന്നതോടുകൂടി നടക്കാതെ പോയ ആ സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമാവുന്നു. INDIA മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും ചേർന്നുള്ള ശക്തിപ്രകടനമായി മാറുമോ അത്?
Arun, very good morning. എന്താണെങ്കിലും INDIA സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് ഇന്ന്. കാരണം ഇന്നാണ് INDIA സഖ്യത്തിന്റെ മഹാറാലി Delhi രാംലീല മൈതാനത്ത് നിശ്ചയിച്ചിരിക്കുന്നത്. പതിനൊന്ന് മണിയോടെയായിരിക്കും റാലി ആരംഭിക്കുക. പ്രധാനപ്പെട്ട INDIA സഖ്യ നേതാക്കൾ എല്ലാവരും എത്തുന്നു എന്നാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, അതോടൊപ്പം തന്നെ സീതാറാം യെച്ചൂരി അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ, അതോടൊപ്പം ഉദ്ധവ് താക്കറെ, എൻ സി പി അധ്യക്ഷൻ ശരത് പവാർ അടക്കമുള്ളവരൊക്കെ ഇന്നിപ്പോൾ Delhi യിൽ എത്തുന്നുണ്ട്. INDIA സഖ്യത്തിന്റെ ശക്തിപ്രകടനം എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ഈ അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം നേരിടാത്ത ഒരു പ്രതിപക്ഷ പാർട്ടി പോലും രാജ്യത്ത് ഇല്ല എന്നാണ് യാഥാർത്ഥ്യം. അത് കോൺഗ്രസ് ആകട്ടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ശിവസേനയാകട്ടെ, ഒപ്പം ആം ആദ്മി പാർട്ടിയാകട്ടെ, എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം നേരിടുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ് സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ നിലവിൽ അടുത്ത ദിവസങ്ങളിൽ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഈ നോട്ടീസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ആം ആദ്മി പാർട്ടിക്കാണെങ്കിൽ അവരുടെ കൺവീനർ തന്നെ, അതോടൊപ്പം Delhi മുഖ്യമന്ത്രി തന്നെ അറസ്റ്റിലായി ജയിലിൽ പോകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. അത്തരത്തിൽ വലിയ പ്രതിസന്ധി അതെല്ലാം നടക്കുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ ആണ് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതിഷേധം ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് ജനങ്ങളിൽ കാര്യങ്ങൾ ബോധിപ്പിക്കുക എന്ന് തന്നെയാണ് പ്രതിപക്ഷം ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നിപ്പോൾ രാംലീല മൈതാനിൽ ഇത്ര വലിയൊരു റാലിക്ക് എന്താണെങ്കിലും പ്രതിപക്ഷം തയ്യാറാവുകയും ചെയ്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രചാരണത്തിൽ തുടക്കം കൂടിയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രൂക്ഷ വിമർശനം നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇന്നിപ്പോൾ ഉണ്ടാകും എന്ന കാര്യത്തിലും സംശയം വേണ്ട. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വേട്ടയാടൽ അത് വലിയ രീതിയിൽ തന്നെ എല്ലാ സംസ്ഥാനങ്ങളും നടക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അത് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പോലും അത്തരത്തിൽ ഇ ഡിയുടെ കേസുകൾ ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ് വന്നത് എന്നും പ്രധാനപ്പെട്ടതാണ്. സീതാറാം യെച്ചൂരി അടക്കമുള്ള നേതാക്കളൊക്കെ ഇന്നിപ്പോൾ അത്തരത്തിൽ ആ വിഷയങ്ങളൊക്കെ പ്രതിപാദിച്ചുകൊണ്ട് രൂക്ഷ വിമർശനം കേന്ദ്ര സർക്കാരിനെതിരെ ഉയർത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്താണെങ്കിലും വലിയ രീതി, അതായത് പതിനായിരത്തോളം വരുന്ന ആളുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇന്നത്തെ മഹാറാലിയിൽ പങ്കെടുക്കും, രാംലീല രാംലീല മൈതാനിയിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിൽ സുരക്ഷാ വിന്യാസങ്ങളും മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. INDIA സഖ്യത്തിലെ നേതാക്കൾ പറയുന്നത് ഈ അന്വേഷണ ഏജൻസികളെ തെരഞ്ഞെടുപ്പ് സമയത്ത് ദുരുപയോഗം ചെയ്യുന്നത് അത് തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിനെ പോലും അട്ടിമറിച്ചുകൊണ്ട് ഏകാധിപത്യ പ്രവണതയിൽ വിജയിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ബി ജെ പി നടത്തുന്നത് എന്നാണ്.
എന്താണെങ്കിലും അന്വേഷണ ഏജൻസികളുടെ ദുരുപയോഗം, അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കടന്നാക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തന്നെയാണ് ഇന്നിപ്പോൾ പ്രധാനമായി ഊന്നിക്കൊണ്ട് ഈ മഹാറാലി നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം നിലവിൽ Arvind Kejriwal ഇപ്പോഴും ഇ ഡി കസ്റ്റഡിയിലാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ ഐഫോണുമായി ബന്ധപ്പെട്ട അന്വേഷണം, പ്രത്യേകിച്ച് നേരത്തെ തന്നെ ഐഫോണിന്റെ പാസ്വേഡ് ചോദിച്ചെങ്കിലും Kejriwal കൊടുക്കുന്ന കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അത്തരത്തിൽ അത് നൽകാത്ത പശ്ചാത്തലത്തിൽ ആപ്പിളിന്റെ ഉൾപ്പെടെ സഹായം തേടിക്കൊണ്ട് അത് ഫോൺ അൺലോക്ക് ചെയ്യാനുള്ള നീക്കമാണ് ഇതിൽ ഇ ഡി നടത്തുന്നത്. അതോടൊപ്പം തന്നെ ദിവസേന അഞ്ച് മണിക്കൂർ കെജ്രിവാളിനെ ചോദ്യം ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. അത്തരത്തിൽ അന്വേഷണ ഏജൻസി ഒരു വശത്ത് ഈ കെജ്രിവാളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ അന്വേഷണ ഏജൻസി തന്നെ പ്രവർത്തിക്കുന്ന ബി ജെ പിക്ക് വേണ്ടിയാണ് എന്ന ഗുരുതര ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് രാംലീല മൈതാനിയിൽ ഇന്നിപ്പോൾ വലിയ റാലി നടക്കുന്നത്. ഏതാണെങ്കിലും കുറേ നാളുകൾക്ക് ശേഷമാണ് Delhi യിൽ ഇത്തരത്തിൽ, പ്രത്യേകിച്ച് അവസാന ഘട്ടത്തിൽ ഈ കേരളത്തിന്റെ പണ സാമ്പത്തിക
ഓക്കെ നോബൽ, വലിയ ഒരു പ്രതീക്ഷ ഈ ആ, INDIA മുന്നണിക്ക് നൽകുന്ന മഹാറാലിയാണ് എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല.